നാം എല്ലാവരും ജന്മം കൊണ്ട് തന്നെ പുണ്യവാന്മാരും പുണ്യവതികളുമായിരിക്കുന്നത് ഭാരതത്തിൽ ജനിച്ചത് കൊണ്ടാണ് എന്ന് പറയാറുള്ളത് കേരളത്തിൽ ജനിച്ചത് കൊണ്ട് ആ പുണ്യം എത്രയോ ഇരട്ടിയായി വർധിച്ചു ഇതെനിക്ക് തോന്നാറില്ല അതിന് കാരണം നമ്മുടെ ഈ ഭൂമിയാണ് ജഗദ്ഗുരു ശങ്കര ഭഗവത് പാതയ്ക്ക് ജന്മം നൽകിയത് ഈ ദിനത്തിന്റെ പുണ്യ കുണ്ണിൽ ശൗജ്റെ ഞാൻ നമ്മുടെ ശാസ്ത്രങ്ങളും ആദങ്ങൾ എല്ലാം പറയുന്നത് ശിവയാണ് ശിവന്റെ നമ്മൾ പറയാറുള്ളത് അമ്മ എന്ന സത്യമാണ് അച്ഛൻ കുഞ്ഞുവിന്റെ കുഞ്ഞിൻ്റെ താമസമാണ്

அன்பு திவன் ஜனனி என்ன ஜனனி நடக்கணும் அவசியத்தின் அந்த ഈ വിശ്വനാടകത്തിന്റെ ശൂത്രധാരയാണ് ഈ ശിവരാത്രി ദിനത്തിന്റെ പൂർണ്ണതയിൽ ആശക്തിയുമായി ബന്ധപ്പെട്ട ഒരു ധന്യ മുഹൂർത്തത്തിന്റെ ആരംഭം കുറ്റപ്പെട്ടിരിക്കുകയാണ് നാം എല്ലാവരും ജന്മം കൊണ്ട് തന്നെ പുണ്യവാന്മാരും പുണ്യവതികളുമായിരിക്കുന്നത് ഭാരതത്തിൽ ജനിച്ചത് കൊണ്ടാണ് എന്ന് പറയാറുള്ളത്

ആ മഹാകുലിയുടെ ആഘോഷമാണ് ഇവിടെ വേവ്സ് ഓഫ് ബ്ലിസ് ആയി നടക്കുന്നത് ആചാര്യന്റെ ജീവിതമായി അത്യന്ത നിൽക്കുന്ന ഒരു ശക്തി സ്ഥലമാണ് മൂലാഭികാശം നമ്മുടെ പവിത്രമായ ഈ ഭൂമിയെ നിരന്തരം ശക്തിപ്പെടുത്തുന്ന കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൂന്നാഭികാശം മഹാ ചണ്ടികം നിത്യന നടക്കുന്ന மகாஷேற்றத்துவடிகளில் தேவி மகாத்மத்தில் தேவதா கல்பனே பதினிதங்கள் ரெண்டு சித்தகாரன் சேர்ந்து கழிக்கையான கலிஃபோர்னியில் ஏகபூமி சாள்ஸ் பின்னார பதினெட்டு மாசத்தோட நிறுத்தி நிற்கிற சபடிய ஒரு ஆரம்பிச்சு അന്നകോപേശ്വരിയുടെ ചിത്രത്തിന്റെ നേതൃോന്മീലത്തിലൂടെ ഇവിടെ രാമാനന്ദ പറഞ്ഞതുപോലെ ഈ മുഹൂർത്തം നൂറ്റാന്തരോളം ഭൂകാന്തിക ക്ഷേത്ര ചുമതികളെ അലങ്കരിക്കാൻ പോകുന്ന ദേവതാ ചിത്രങ്ങളുടെ ചിത്രത്തിന്റെ ശുഭാരംഭമാണ് ഇത് വളരെയധികം ശ്രദ്ധയും സ്വാധീനയും വേണ്ട ഈ ചിത്രങ്ങളെ

कृतीगतन में वेदाजातिक सहायकों मेंदन तथामो इंस्टिट्यूट ऑफ एडवांस्ड फिजिक्सर यह पद्धति मनसे वामकर मंडल जिन्हें लद्दाख ഈ കുടി മുഹൂർത്തത്തിൽ ഇവിടെ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചത് അപാര കരുണാകാരിധ്യായ അമ്മയുടെ കൃണാത്മ കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒരിക്കൽ കൂടി എല്ലാവർക്കും ആനന്ദവും സൗന്ദര്യവും തുടിച്ചേർക്കണു ശിവരാത്രി നേ